അപ്പോൾ ഇതേപോലെ ചീര നടാൻ വേണ്ടി അധികം സ്ഥലമൊന്നും വേണ്ട കേട്ടോ. എന്താണെന്നല്ലേ, വാ.
അപ്പോഴേ രാവിലെ പറമ്പിൽ നോക്കിയപ്പോൾ ദാ കിടക്കുന്നൊരു മുട്ടൻ പാള കേട്ടോ. പക്ഷേ ഞാൻ മടി കാണിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവനെ പോയി അങ്ങ് പൊക്കിട്ടോ. ഇതുകൊണ്ട് നല്ലൊരു അടിപൊളി സൂത്രമുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗം സൂത്രം എന്താണെന്ന് നോക്കാവേ. അപ്പോൾ അതിനുവേണ്ടി തന്നെ ആദ്യമേ നമ്മൾ ഈ പാളയുടെ നമ്മൾ എന്താ പറയുക, ആ പാളയുടെ ഓലയുള്ള ഭാഗമില്ലേ, ആ ഭാഗം നന്നായിട്ടൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. അത്യാവശ്യം ആ ഭാഗത്തോട് ചേർന്ന്, അതിൻ്റെ തല ഭാഗത്തോട് ചേർന്ന് തന്നെ കട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ രണ്ടറ്റവും ഒന്ന് മടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ ഈ ഒരു ഇതുണ്ടോ, ഇവിടെ ഒന്ന് നന്നായിട്ട് അങ്ങ് മടക്കിയെടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ മടക്കുന്നതുകൊണ്ട് നമുക്ക് ശരിക്കും നല്ലൊരു ഗ്രോ ബാഗ് പോലെയോ അല്ലെങ്കിൽ ശരിക്കും നല്ലൊരു ചട്ടിക്കൊക്കെ പകരമായിട്ട് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കിയേ. ഇതിൻ്റെ ഈ രണ്ട് ഭാഗവും ഒന്ന് മടക്കിയതിന് ശേഷം രണ്ട് ഭാഗവും ഏകദേശം രണ്ടായിട്ട് കീറണം. അതായത് ഇനി ഒരു ഭാഗം കൂടെ ഇവിടെ ഒന്ന് കീറണം കേട്ടോ, ഒരു കുറച്ച് ഏകദേശം നടുക്കെന്നുള്ള രീതിയിൽ. അപ്പം അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും രണ്ട് സൈഡും നന്നായിട്ട് ഒന്ന് ചെറുതായിട്ട് കീറിയതിന് ശേഷം നമ്മൾ ഇതേപോലെ നോക്കിക്കേ, ഇതേപോലെ നമ്മൾ ഒരു കയറോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പിയോ എന്തെങ്കിലും ഉപയോഗിച്ച്, ഇനിയിപ്പോൾ ഒന്നും കിട്ടിയെങ്കിൽ കോലാണെങ്കിലും മതി കേട്ടോ, അതങ്ങ് വളച്ച് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പം ഞാനിത് നമ്മുടെ കേരവള്ളിയാണ്. അപ്പോൾ ഈ കേരവള്ളി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഈ രണ്ട് സൈഡും നമുക്കൊന്ന് കെട്ടി വെക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ഒരു പണച്ചെലവില്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് നല്ലൊരു ചട്ടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്രയും നല്ല രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. ഇനി ഇതിൻ്റെ ഈ ഒരു സൈഡിലല്ലേ നമ്മൾ അതൊന്ന് പിന്നെ ആ ഒരു നൂല് കയറ്റാൻ വേണ്ടി നമ്മൾ ചെറിയൊരു ഓട്ട ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കത്തീൻ്റെ ചുണ്ടുകൊണ്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ ഒരു കോലോ അല്ലെങ്കിൽ കോലുകൊണ്ട് ചിലപ്പം മൂർച്ചയുള്ള അറ്റം ഇങ്ങനെ അഗ്രഭാഗം കൂർത്തിരിക്കുന്ന കോലാണെങ്കിലും ഓക്കെ, ഇല്ലെങ്കിൽ പറ്റത്തില്ല കേട്ടോ. അല്ലെങ്കിൽ നല്ലൊരു കമ്പി പോലത്തെ എന്തെങ്കിലും എടുത്തിട്ട് അത് കീറിപ്പോകാതെ ഉള്ള രീതിയിൽ നമ്മളങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ടാക്കിയിട്ട് ഹോളിട്ട് കൊടുക്കണേ. അപ്പോൾ ഹോളിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചിലരുടെ ഒരു സംശയം ഉണ്ടാവും, ഇങ്ങനെ പാള ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക ഉണങ്ങിപ്പോലെന്ന്. പച്ചപ്പാള എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉണങ്ങിയ പാള എടുക്കരുത് കേട്ടോ. ഉണങ്ങിയ പാള കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ വളച്ചെടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒടിച്ചു വെക്കാനൊന്നും പറ്റത്തില്ല, പെട്ടെന്നത് കീറി നാശമാവും. പക്ഷേ ഈ ഒരു പച്ച പാളയിൽ നമ്മൾ പോട്ടി മിക്സൊക്കെ രീതി ഇട്ട് ആ ഒരു രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഉണങ്ങൂല കേട്ടോ. ഇനി ഇതിൻ്റെ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പിന്നെ എന്താ പറയുക, മെയിനായിട്ട് നമ്മൾ ചീരയൊക്കെയാണ് ഇങ്ങനെയുള്ള കൃഷിയിൽ. അപ്പോൾ ചീരയൊക്കെ തേടി വലിയ ഗ്രോ ബാഗോ അല്ലെങ്കിൽ ചാക്കിലൊന്നും നിറയ്ക്കാനൊന്നും പോകണ്ട. അത് നമുക്ക് വേറെ ഏതെങ്കിലും പച്ചക്കറിയോ അല്ലെങ്കിൽ ഇപ്പോൾ ചെടി നടാനൊക്കെ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് പൂക്കുന്ന ആ ഒരു രീതിയിലുള്ള ചെടികൾ നമുക്ക് നട്ടു വെക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ രണ്ട് വള്ളിയും കൂടെ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കൂട്ടിക്കെട്ടാം. അങ്ങനെ കൂട്ടിക്കെട്ടിയിട്ടുണ്ടെങ്കിലും നമുക്ക് പിന്നെ എന്താ പറയുക, ഒരു ചെറിയൊരു ബലം ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ വള്ളി എടുക്കുന്ന വള്ളിക്ക് ഉള്ള രീതിയിലാണ് ഞാനിത് എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിതാക്കുമ്പോൾ പെട്ടെന്ന് അത് വളഞ്ഞു പോകില്ല കേട്ടോ. അതിന് ശേഷം നോക്കിക്കേ, നല്ലൊരു ശരിക്കൊരു കൊട്ട അല്ലേ. അപ്പം പണ്ടത്തെ ആൾക്കാരൊക്കെ ഇതിങ്ങനെ വലിച്ച് അതിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ റബ്ബർ ഉപയോഗിച്ചിട്ട് അവർ വെള്ളമൊക്കെ കോരിയെന്ന് കേട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ നല്ലൊരു ഹോളിട്ട് കൊടുക്കണം കേട്ടോ. ഒരു 3-4 ഹോളിട്ട് കൊടുക്കുക. അത് ഇതേപോലത്തെ ചുണ്ടുള്ള കത്തി വെച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് ഹോളിടാൻ ഒരു വിഷമമില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പോട്ടി മിക്സ് നിറയ്ക്കണം കേട്ടോ. പോട്ടി മിക്സ് വെയിറ്റ് കുറഞ്ഞിട്ടുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. അതിനുവേണ്ടി ആദ്യമേ തന്നെ നമ്മുടെ കരിയില മെയിനായിട്ട് എടുത്തിരിക്കുന്നത് പ്ലാവിൻ്റെ ഇലയാണേ. അപ്പോൾ ഈ പ്ലാവിൻ്റെ ഇല നന്നായിട്ടൊന്ന് കൈ കൊണ്ട് പൊടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൗസ് ഇടുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ പിന്നെ കരിയിലയുടെയൊക്കെ ആരോ അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കമ്പ് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യെ കൊള്ളാതിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു പൊടിച്ച കരിയില അത്യാവശ്യം നല്ല തിക്കായിട്ട് നിൽക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മുടെ പച്ചിലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതെന്തിലയാണ്, ഞാനിപ്പം മുറ്റമൊക്കെ ഇങ്ങനെ മുറ്റത്തെ പുല്ലൊക്കെ പറിച്ച് ആ ഒരു പുല്ലാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ പോട്ടി മിക്സ് ആയിട്ടുള്ള മണ്ണ്, അതേപോലെ തന്നെ പിന്നെ കമ്പോസ്റ്റ്, ചാണകപ്പൊടി, പിന്നെ മെയിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഉമിയാണ് കേട്ടോ. ഉമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെല്ല് കുത്തിയിട്ടുണ്ടെങ്കിൽ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നെല്ല് കുത്തിയിട്ട് അതിൻ്റെ ചവര്, അതിൻ്റെ ഒരു പുറന്തോടില്ലേ, അതാണ് കേട്ടോ. അതും കൂടി ഇട്ട് അത്യാവശ്യം, അപ്പം ഒട്ടും വെയിറ്റ് ഉണ്ടാവില്ല ഈ ഉമ്മി ഇട്ടിട്ടുണ്ടെങ്കിൽ.
ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ചീരയാണ് പാകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പാകി നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഇതേപോലുള്ള ഗ്രോ ബാഗിൽ പെട്ടെന്നാവും കേട്ടോ. അപ്പം ആദ്യമേ തന്നെ കുറച്ച് റവ നമ്മൾ തൂവി കൊടുക്കും. കാരണം എന്താ വെച്ചാൽ ചീര പാകിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉറുമ്പ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് ചീരയുടെ ഈ വിത്തുകൾ. അപ്പോൾ അതിനുവേണ്ടി അതിനുള്ള പരിഹാരമായിട്ടാണ് നമ്മൾ അരിപ്പൊടിയോ അല്ലെങ്കിൽ റവയോ ഇങ്ങനെ ആദ്യമേ ഒന്ന് തൂളി കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടത് നല്ലതാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ചീരയുടെ അരിയും കുറച്ച് മണ്ണും കൂടെ കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് വിതറി കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിലേക്ക് മണ്ണിടേണ്ട ആവശ്യമില്ല. വെറുതെ ഇതേപോലെ ഒന്ന് നമ്മളൊരു കോലോ അല്ലെങ്കിൽ നമ്മുടെ മണ്ണ് മന്തിയിലെ ചെറുത് അത് വെച്ചിട്ടൊന്നിങ്ങനെ വരണ്ടി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ മുളച്ച് ഒരു 2 ദിവസം കൊണ്ട് ഉറുമ്പൊന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് മുളച്ച് കിട്ടും. ഇനിയിപ്പോൾ ഞാൻ ഈ സ്യൂഡോമോണസിൻ്റെ ചെറുതായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്, അതും കൂടി ഒന്ന് തളിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും വീടുകളിൽ ഇതുണ്ടാക്കി നോക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ